നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. K S R T C ഡ്രൈവറായിരുന്ന യദുവിനെ യദുവിനെതിരെ കേരള പോലീസ് കേസെടുത്തത് എന്തിനായിരുന്നു? തിരുവനന്തപുരത്തെ മേയർ ആര്യ രാജേന്ദ്രനെ അശ്ലീല ആംഗ്യം കാണിച്ചു എന്നതിൻ്റെ പേരിലായിരുന്നു കേസ്. എത്ര ദിവസമായിരുന്നു ഇവിടെയുള്ള മാധ്യമങ്ങളും മറ്റും അതിൻ്റെ പിന്നാലെ ചർച്ച ചെയ്തത് എന്ന് നമുക്കറിയാവുന്നതാണ്. മാത്രമല്ല, ഒരു പൊതു ഇടത്തോ അല്ലെങ്കിൽ ബസ്സിലോ ഒക്കെ വെച്ച് പന്ത്രണ്ട് സെക്കൻഡിന് മുകളിൽ ഒരു സ്ത്രീയെ നോക്കിയാൽ പോലും കേസാക്കാൻ പറ്റുന്ന നിയമങ്ങളുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് അത് കൂടാതെ തന്നെ ഒരു കുറ്റം ഒരു കുറ്റകൃത്യം നടന്നിട്ടുണ്ട് എന്നറിഞ്ഞാൽ, അത് പത്രവാർത്തയിലൂടെ അറിഞ്ഞാലും മതി, മാധ്യമ വാർത്തയിലൂടെ അറിഞ്ഞാലും സ്വമേധയാ കേസെടുക്കാൻ അധികാരമുള്ള ഒന്നിലധികം സംവിധാനങ്ങളുള്ള ഒരു നാടുകൂടിയാണ് ഇന്ത്യ മഹാരാജ്യം, പ്രത്യേകിച്ചും കേരളത്തിൽ. എന്നിട്ടും ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട്, അതും അഞ്ച് കോടിയോളം ചെലവിട്ടിട്ട്, നികുതി പണത്തിൽ നിന്ന് അഞ്ച് കോടിയോളം ചെലവിട്ടിട്ട് വർഷങ്ങളോളം പലരെയും കണ്ട് തെളിവെടുത്ത് പലരോടും സംസാരിച്ച് കാര്യങ്ങളൊക്കെ പഠിച്ച് അവതരിപ്പിച്ച ഒരു റിപ്പോർട്ട് സർക്കാരിൻ്റെ അടുക്കൽ ചെല്ലുന്നു. അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇപ്പോഴും മൂടിവെക്കപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, വർഷങ്ങളോളം അവരാ ഫയലിന്മേൽ അടയിരുന്നതിന് ശേഷം എന്തൊക്കെയോ മറയ്ക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അത് പുറത്ത് വിട്ടിരിക്കുന്നു. തീർച്ചയായിട്ടും അവരുടെ തന്നെ ആ റിപ്പോർട്ട് മുഖവിലക്കെടുത്തു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ നടക്കുന്ന ഒരു മേഖലയാണ് സിനിമ രംഗം എന്ന് ഇപ്പോൾ മലയാളികൾക്ക്, പ്രബുദ്ധ മലയാളികൾക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അവിടെ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളെ വരെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് ആ റിപ്പോർട്ട് തന്നെ പരാമർശിക്കുമ്പോൾ ഇവിടെ ഇവിടെയുള്ള ബാലാവകാശ കമ്മീഷൻ, അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ തുടങ്ങിയ പല സ്ഥാപനങ്ങളുണ്ട് ഇവിടെ. സ്വ സ്വമേധയാ കേസെടുക്കാൻ അധികാരമുള്ള സ്ഥാപനങ്ങളൊക്കെ തന്നെയാണ് ഇവർ. നമുക്കറിയാവുന്നതാണ്, മുൻപ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയുടെ വീട്ടിൽ ഒരു റെയ്ഡ് നടക്കുമ്പോൾ, അതും സംസ്ഥാനത്തെ ഏജൻസി അല്ല, ഈ രാജ്യത്ത് തന്നെ വലിയ അധികാരമുള്ള ഏജൻസി ഒരു റെയ്ഡ് നടത്തിക്കൊണ്ടിരുന്നപ്പോൾ അതിനകത്ത്, ആ വീട്ടിനകത്തൊരു കൊച്ചുകുട്ടിയുണ്ട്, അതിൻ്റെ അവകാശത്തിന് വേണ്ടിയിട്ട് ബാലാവകാശ കമ്മീഷൻ ഓടി വന്ന് തടസ്സം നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പോലും അധികാരമുള്ള സംവിധാനങ്ങളുള്ള ഒരു നാട്ടിൽ ഇതേപോലെ ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്ത് വന്നതിന് ശേഷം എത്ര സംവിധാനങ്ങൾ ഇതിനെപ്പറ്റി പ്രതികരിച്ചു എന്ന് നിങ്ങളൊന്ന് നോക്കുക. ആരെയൊക്കെയോ രക്ഷിക്കാൻ വേണ്ടിയിട്ടും സർക്കാരിന് എന്തൊക്കെയോ മറയ്ക്കാൻ വേണ്ടിയിട്ടും ഹൈക്കോടതി പറഞ്ഞതിനാൽ മാത്രം ഇപ്പോൾ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. ഇതിനകത്ത് വായിച്ചാൽ അല്ലെങ്കിൽ ഇത് കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യം, വലിയ സ്വാധീനമുള്ള കുറച്ചാളുകൾ ഈ സിനിമയിലുണ്ട്. അവർക്ക് രാഷ്ട്രീയപരമായിട്ടും അതേപോലെ തന്നെ ആ ആൾ ആൾപരമായിട്ടും, അതായത് ഒരുപക്ഷെ ജനപിന്തുണയായിരിക്കാം ഈ ഉദ്ദേശിക്കുന്നത്, ഫാൻസ് പവർ ആയിരിക്കാം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നടന്മാരായിരിക്കണം. ഈ പറയുന്ന പോലെ കേരളത്തിലാണെങ്കിൽ, മലയാള സിനിമയിലാണെങ്കിൽ നടന്മാർക്കുള്ള അത്രയും ഫാൻസ് ഒന്നും ഒരു സംവിധായകനോ അല്ലെങ്കിൽ ഒരു ഗായകനോ ഒരു സംഗീത സംവിധായകനോ നിലവിൽ കേരളത്തിലില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു വിരൽ ചൂണ്ട ചൂണ്ടപ്പെടുന്നത്, ഹേമ കമ്മീഷൻ വിരൽ ചൂണ്ടുന്നത് മുൻനിര നായകന്മാർക്ക് നേരെയാണ്. കാരണം അവരിലാണ് ചിലർക്ക് രാഷ്ട്രീയ സ്വാധീനമുള്ളത്, ജനങ്ങളുടെ ഇടയിൽ സ്വാധീനമുള്ളത്. നമുക്ക് ഏതാനും നടന്മാരെ മാത്രം എടുത്തു കഴിഞ്ഞാൽ മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, അതേപോലെ തന്നെ ജയറാം, ദിലീപ് വരെയുള്ളവർക്ക് ഈ സ്വാധീനമുണ്ടെന്ന് നമുക്ക് കാണാം. ഒരുപക്ഷെ പൃഥ്വിരാജിനെ കൂടെ അതിൽ ഉൾപ്പെടുത്താം. അങ്ങനെ വരുമ്പോൾ ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. മമ്മൂട്ടി ഇടതുപക്ഷ ചാനലിൻ്റെ ചെയർമാനായിട്ട് പതിറ്റാണ്ടുകളായിട്ടിരിക്കുന്നു. ഇടതുപക്ഷ സഹയാത്രികനാണ്. അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകളും ഇടതുപക്ഷ ചായ്വുള്ളവർ തന്നെയാണ്. പിന്നെ മറ്റൊരു എം എൽ എ ഉള്ളത് മുകേഷാണ്, മറ്റൊരു മന്ത്രിയുള്ളത് ഗണേഷാണ്. അങ്ങനെ ഇടതുപക്ഷത്തിന് താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ട്. സ്വാഭാവികമായിട്ടും അങ്ങനെ ആരുടെയെങ്കിലും പേരുണ്ടെങ്കിലും അത് പുറത്തു വരാൻ പോണില്ല. ഇനി സുരേഷ് ഗോപി ആയിരുന്നു എങ്കിൽ ഈ പറയുന്ന ആരോപണ വിധേയനായിട്ട് നിൽക്കുന്ന ആ ഈ ഹേമ കമ്മീഷൻ പറയുന്ന കൂട്ടത്തിൽ ഒരാളെങ്കിലും സുരേഷ് ഗോപി ആയിരുന്നുവെങ്കിൽ അവരെത്രയും വേഗം സുരേഷ് ഗോപിയുടെ പേര് പുറത്താക്കാനേ നോക്കൂ. കാരണം ഭരിക്കുന്നത് പിണറായി ആയതുകൊണ്ടും പിണറായി സർക്കാരായതുകൊണ്ടും സുരേഷ് ഗോപിയുടെ പേരുണ്ടായിരുന്നെങ്കിൽ സുരേഷ് ഗോപിയുടെ പേര് അവർ എങ്ങനെയും ഈ എത്ര മറച്ചു വെച്ചാലും അത് മറ്റേതെങ്കിലും മാധ്യമങ്ങൾ വഴിയെങ്കിലും അവർ പുറത്താക്കിയേനെ. അപ്പോൾ സുരേഷ് ഗോപിയുടെ പേര് പുറത്തു വന്നിട്ടില്ല എന്ന് കാണുമ്പോൾ നമുക്കറിയാം അദ്ദേഹം അതിനകത്തില്ല. പിന്നെയുള്ളത് ദിലീപാണ്. ദിലീപിൻ്റെ പേരിൽ നില നിലവിൽ തന്നെ ഒരു കേസുണ്ട്. ആ കേസിൽ തന്നെ ദിലീപിനെ എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കാൻ ഇവിടെ വലിയ രീതിയിലുള്ള കരുനീക്കങ്ങൾ നടന്നിട്ടുള്ളതാണെന്നറിയാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു കുറ്റവും കൂടെ വന്നാലും അതിൽ കൂടുതലൊന്നും സംഭവിക്കാനില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതും അവർ പുറത്തു വിട്ടേനെ. അപ്പോൾ അദ്ദേഹവുമല്ല എന്ന് അനുമാനിക്കാം. പിന്നെ ഉള്ളത് ജയറാമാണ്. ജയറാമാണെങ്കിൽ ഈ പറയുന്ന ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള മമ്മൂട്ടിയുടെയോ അല്ലെങ്കിൽ മോഹൻലാലിൻ്റെയോ സുരേഷ് ഗോപിയുടെയോ ദിലീപിൻ്റെയോ ഒന്നും അത്രയൊന്നും സ്വാധീനമില്ലാത്ത ഒരു നടനാണ് ജയറാം. ജയറാമിന് തീർച്ചയായിട്ടും ആരാധകവൃന്ദവും മറ്റുമൊക്കെയുണ്ട്. ഇപ്പോൾ മമ്മൂട്ടിയെ സംബന്ധിച്ച് മമ്മൂട്ടി ഇടതുപക്ഷത്തിൻ്റെ ആളായിട്ട് നിൽക്കുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും കേരളത്തിൽ അദ്ദേഹത്തിന് വലിയ സ്വാധീനമുണ്ട്. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കേന്ദ്രമന്ത്രിയായിട്ടിരിക്കുകയാണ്. പക്ഷേ സുരേഷ് ഗോപിക്ക് സുരേഷ് ഗോപി ആണെങ്കിൽ സുരേഷ് ഗോപിക്കെതിരെ അവർ തെളിവ് എപ്പോഴേ പുറത്തു വിട്ടേനെ. കാരണം അദ്ദേഹം ഇപ്പോഴും അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് ജയിച്ചത് ഇതുവരെ ദഹിച്ചിട്ടില്ലാത്ത ആളുകളാണ് സി പി എമ്മുകാർ. ഈ ജയവും കഴിഞ്ഞൊരു മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും ഓരോ കാര്യത്തിനും അദ്ദേഹത്തിനെ വിമർശിക്കുകയും അദ്ദേഹത്തിനെതിരെ ട്രോളുകയും ചെയ്യുന്നവരാണ് അവരുടെ കൂട്ടത്തിലുള്ളവർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പേര് അവർ ഏത് വിധേനയും പുറത്തു വിട്ടേനെ. അപ്പോൾ അദ്ദേഹവുമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മോഹൻലാലാണെങ്കിലും അവർ ഇത് ചെയ്തേനെ എന്ന് നമുക്ക് അനുമാനിക്കാം. കാരണം കുറേ നാളായിട്ട് മോഹൻലാലിനെയും അവർ നോട്ടപ്പുള്ളിയാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ രാഷ്ട്രീയ കാരണം കൊണ്ട് ഇവരൊന്നും ഇല്ല എന്ന് കണക്കാക്കുമ്പോൾ പിന്നെ ആരാണ് ഇതിനകത്തുള്ളത് എന്നൊരു സ്വാഭാവികമായിട്ടുള്ള സംശയം വരും. അപ്പോഴാണ് മമ്മൂട്ടിയോ അല്ലെങ്കിൽ ദിലീപോ അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ കൂടെയുള്ള ആളുകളാണോ എന്ന് ജനങ്ങൾ സംശയിക്കും. സംശയിച്ചാൽ അവരെ തെറ്റ് പറയാൻ പറ്റില്ല. കാരണം ഹേമ കമ്മീഷൻ റിപ്പോർട്ടെന്ന് പറഞ്ഞ് പുറത്തേക്ക് വന്നിരിക്കുന്ന വിവരങ്ങൾ അങ്ങനെയാണ്. രാഷ്ട്രീയ സ്വാധീനമുള്ള, സാമ്പത്തിക സ്വാധീനമുള്ള, ആൾബലമുള്ള ആളുകളാണ്. അതിനാൽ അവരുടെ പേര് പറയാൻ പറ്റുമോ എന്ന തരത്തിൽ ചോദ്യം ചോദിച്ചിരിക്കുന്നത്, മാധ്യമപ്രവർത്തകരോട് ചോദ്യം ചോദിച്ചിരിക്കുന്ന പോലും സാംസ്കാരിക മന്ത്രിയായിട്ടുള്ള സജി ചെറിയാനാണ്. അപ്പോൾ നമുക്കറിയാവുന്ന സ്വാധീനമുള്ള നടന്മാരുടെ കൂട്ടത്തിൽ ഇത്രയും പേരാണുള്ളത്. അത് ആ കൂട്ടത്തിൽ വേണമെങ്കിൽ പൃഥ്വിരാജിനോട് കൂടെ കൂട്ടാം. പിന്നുള്ളത് കുഞ്ചാക്കോ ബോബനും അതേപോലെ തന്നെ ടൊവിനോ തോമസും നിവിൻ പോളിയുമൊക്കെ. അവരൊക്കെ താരതമ്യേന അത്രയേറെ സ്വാധീനമോ രാഷ്ട്രീയ പിൻബലമോ ഒന്നുമുള്ള ആളുകളല്ല. അവരൊന്നും ഇത്തരക്കാരാണ് എന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നുമില്ല. അത് അവരെ മാറ്റിവെച്ചാൽ പിന്നെ ഇവരാണുള്ളത്. പിന്നെ ഏതാനും സംവിധായകരും നിർമ്മാതാക്കളും സ്വാഭാവികമായിട്ടും സിനിമാ ഫീൽഡിലേക്ക് വരുമ്പോൾ സാമ്പത്തിക ലാഭമല്ലാതെ മറ്റു ചില കലാപരിപാടികളുമൊക്കെ നടത്താം നടക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നവരും കാണും, കണ്ടേക്കാം, എനിക്കറിയില്ല. പക്ഷേ അവർക്ക് ഈ പറയുന്ന കണക്ക് രാഷ്ട്രീയ സ്വാധീനമോ അല്ലെങ്കിൽ ഈ ജനസ്വാധീനമോ ഒക്കെ ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. പിന്നെയും പറയാനുള്ളത് മഞ്ഞളാംകുഴി അലിയെ പോലുള്ള നിർമ്മാതാക്കളാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് രാഷ്ട്രീയ സ്വാധീനമുണ്ട്. അങ്ങനെ ചിലരെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ എപ്പോഴും ഈ ആരോപണത്തിൻ്റെ കുന്തമന നിൽക്കുന്നത് പ്രധാനപ്പെട്ട നടന്മാരുടെ നേരെയാണ്. ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൊണ്ട് ആകെ ആകെ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു സംഭവം കാടടച്ച് വെടിവെച്ചിരിക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഈ പ്രധാനപ്പെട്ട, അതായത് സ്വാധീനമുണ്ട് എന്ന് അവർ തന്നെ പറയുന്ന രാഷ്ട്രീയ സ്വാധീനവും സാമ്പത്തിക സ്വാധീനവും ആൾസ്വാധീനവുമുള്ള അവരാണ് ഇതിൻ്റെ എല്ലാം ഉത്തരവാദികൾ എന്ന തരത്തിൽ പറഞ്ഞു വെക്കുമ്പോൾ ഈ ഏതാനും പേരിലേക്കാണ് ഈ ഈ എല്ലാ ആരോപണത്തിൻ്റെയും കുന്തമന നീളുന്നത്. മാത്രമല്ല, ഇരകളുടെ പേര് പറയാൻ പാടില്ല, അത് അതിനാ പറഞ്ഞിട്ടില്ല. പക്ഷേ കൃത്യമായും ആരാണ് പ്രതികളെന്നോ എവിടെ വെച്ച് സംഭവിച്ചെന്നോ എന്തൊക്കെയാണ് ചെയ്തതെന്നോ ഒന്നും പറയാത്ത സ്ഥിതിക്ക് സകലമാന നട നടിമാരും, അത് പ്രായവ്യത്യാസമില്ലാത്ത എല്ലാ നടിമാരെയും മോശക്കാരാണ് എന്ന ഒരു സന്ദേശം കൂടി കൊടുക്കാനേ ഈ അപൂർണമായ റിപ്പോർട്ട് പ്രകാശനം നടത്തിക്കൊണ്ട് അല്ലെങ്കിൽ ആളുകളുടെ മുന്നിൽ വെച്ചതുകൊണ്ട് ഉള്ള ഒരു എന്താ പറയുക, അതുകൊണ്ട് ആകെ കിട്ടിയ ഒരു പ്രയോജനം അത് ആർക്കാണ് പ്രയോജനപ്പെട്ടതെന്ന് ഇനി കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ്. സത്യത്തിൽ ഇങ്ങനെയൊരു റിപ്പോർട്ട് ഈ ഒരു രൂപത്തിൽ പുറത്തിറക്കാനേ പാടില്ലായിരുന്നു. അങ്ങേയറ്റം സ്ത്രീ വിരുദ്ധമായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് ഈ ഹേമ കമ്മീഷൻ പുറത്തുവിട്ടത്. ഒരുപക്ഷെ അവർ കൊടുത്ത റിപ്പോർട്ട് ഒറിജിനൽ അല്ല നമ്മൾ കാണുകയും വായിക്കുകയും ചെയ്തത്. ഈ പുറത്തിറങ്ങിയ റിപ്പോർട്ടിൻ്റെ കാര്യമാണ് പറഞ്ഞിരുന്നത്. അത് അങ്ങേയറ്റം സ്ത്രീ വിരുദ്ധമാണ്. സിനിമയിലെ എല്ലാ സ്ത്രീകളെയും മോശക്കാരായിട്ട് ചിത്രീകരിക്കുന്ന തരത്തിലായിപ്പോയി. അത് കൃത്യമായിട്ടും ആരാണ് ഇതിനകത്ത് ശരിക്കും ഇവരെ പീഡിപ്പിച്ചതെന്നും മുതലെടുക്കുന്നതെന്നും അല്ലെങ്കിൽ ആ മാഫിയ സെറ്റപ്പോടെ രാഷ്ട്രീയ സ്വാധീനത്തോടെ ഈ രംഗം കൈയടക്കി വെച്ചിരിക്കുന്നത് എന്നും വ്യക്തമായിട്ട് പറയേണ്ടതായിരുന്നു. മാത്രമല്ല, ഇങ്ങനെയൊരു റിപ്പോർട്ട് സർക്കാരിൻ്റെ മുന്നിൽ വരുമ്പോൾ അവർക്ക് നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാമായിരുന്നു. പ്രത്യേകിച്ചും ഒരു ഇടതുപക്ഷ സർക്കാരാവുമ്പോൾ അവർ സ്ത്രീ പീഡനത്തിനെതിരാണ്, സ്ത്രീകളെ പീഡിപ്പിക്കുന്നതിനെതിരാണ്, സ്ത്രീപക്ഷം നിൽക്കുന്നതാണ് എന്ന് പ്രസംഗത്തിൽ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവർ പ്രവൃത്തിയിൽ ഒട്ടും തങ്ങൾ അങ്ങനെയല്ല എന്ന് പിന്നെയും പിന്നെയും തെളിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്രയേറെ ആ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുകയും ഒടുവിൽ ഹൈക്കോടതി ഇടപെടൽ ഉണ്ടായതുകൊണ്ട് മാത്രം അവർക്ക് മറ്റ് മാർഗമില്ലാതെ അത് ഇങ്ങനെ ഈ ഒരു കോലത്തിൽ പുറത്തേക്ക് വരുത്തുകയും ചെയ്തത്. പക്ഷേ അപ്പോൾ അങ്ങേയറ്റം സംശയ നിഴലിലായത് ഇവിടുത്തെ സൂപ്പറും മെഗായും അടക്കമുള്ള മുൻനിരയിൽ നിൽക്കുന്ന ഏതാനും നാലോ അഞ്ചോ പേര് മാത്രമാണ്. അതിൽ തന്നെ സാമാന്യ ബുദ്ധി വെച്ച് ജനങ്ങൾ ചിന്തിക്കുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പേരെ മാറ്റുകയും ബാക്കി ഒന്നോ ബാക്കി വരുന്ന ഒന്നോ രണ്ടോ പേരിലേക്ക് മാത്രം എല്ലാ ആരോപണത്തിൻ്റെ കുന്തമുനയും നീളുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു പരുവത്തിൽ ഈ റിപ്പോർട്ട് പുറത്താക്കാൻ പാടില്ലായിരുന്നു. അതായിരുന്നു ഇതിനേക്കാളും ഭേദം എന്നേ ഏറ്റവും ലളിതമായിട്ട് പറയാനുള്ളൂ.